കോട്ടയം മുണ്ടക്കയത്ത് കേരള കോൺഗ്രസ് എമ്മിനെതിരെ സി പി എം വിമതൻ പ്രചാരണം തുടങ്ങി. C P M local committee അംഗം ജെയിംസ് ജോസഫാണ് ഇഞ്ചിയാനി വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. പാർട്ടി നടപടിയെ ഭയമില്ലെന്ന് വിമത സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കാതെ വാരിക്കോരി സീറ്റുകൾ നൽകിയാണ് സി പി എം നേതൃത്വം അവരെ ഒപ്പം നിർത്തുന്നത്. സി പി എം നടപടിയിൽ പലയിടത്തും പ്രാദേശിക ഘടകങ്ങൾക്ക് എതിർപ്പുണ്ട്. എന്നാൽ മിക്കയിടത്തും പ്രശ്നം മുളയിലേ നുള്ളാൻ സി പി എമ്മിന് കഴിഞ്ഞു. പക്ഷേ മുണ്ടക്കയം ഇഞ്ചിയാനി ഇരുപതാം വാർഡിൽ സ്ഥിതി വ്യത്യസ്തമാണ്. കേരള കോൺഗ്രസ് എമ്മിനെതിരെ മത്സരിക്കാൻ C P M local committee അംഗമാണ് രംഗത്ത്. പ്രാദേശികമായി വലിയ സ്വാധീനമുള്ള പാർട്ടി പ്രവർത്തകരെ തഴഞ്ഞ് കേരള കോൺഗ്രസിന് സീറ്റ് നൽകിയതാണ് ജെയിംസ് ജോസഫ് വിമതനായി മത്സരിക്കുവാൻ കാരണം.
ഈ നാട്ടിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ഒരു ഇടതുപക്ഷത്തിന്റെ ഭാഗമായി സി പി ഐ ഈ സ്ഥാന വാർഡിൽ മത്സരിക്കണമെന്ന ആഗ്രഹവും ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നേരിട്ട് വരുമ്പോൾ ഘടകകക്ഷികളുടെ തീരുമാനപ്രകാരം കഴിഞ്ഞ പ്രാവശ്യത്തെ വാക്കിൽ നിന്ന് വ്യത്യസ്തമായി ഘടകകക്ഷിക്ക് സീറ്റ് വീണ്ടും നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് ഇടതുപക്ഷം പോകുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടി ആവശ്യപ്രകാരം അവരുടെ പിന്തുണയോടെയാണ് ഞാനിവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
ആൽബി ടോം തോക്കനാട്ടാണ് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി. മുന്നണി യോഗങ്ങളിൽ ഒരെതിർപ്പും പറയാത്ത വ്യക്തിയാണ് പൊടുന്നനെ വിമതനായി മാറിയതെന്ന് ഇദ്ദേഹം പറയുന്നു.
എനിക്ക് വിമതനായി മത്സരിക്കുന്ന ബഹുമാനപ്പെട്ട ജെയിംസ്, അദ്ദേഹം കൂടെ പങ്കെടുത്ത ചർച്ചയിലാണ് ഈ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടുകൊടുത്തത്. അതിനുശേഷം അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാൻ ആഗ്രഹം വന്നപ്പോൾ പാർട്ടിയുടെ തീരുമാനപ്രകാരം അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മത്സരിക്കാൻ പറഞ്ഞു. അപ്പോഴല്ല അദ്ദേഹം പറഞ്ഞത് ഇത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ്, അങ്ങനെ പരിപാടിക്ക് ഞാനില്ല, അങ്ങനെ മത്സരിക്കാൻ ഞാൻ മത്സരംഗത്തേക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് ഒഴിവായി. നേരത്തെ പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ്, ഞാനങ്ങനെ നിൽക്കാൻ താല്പര്യമെന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി പാർട്ടി വിരുദ്ധം ആണോ അല്ലയോ എന്നുള്ള കാര്യം ജനം തീരുമാനിക്കട്ടെ.
ഫലം ആരെ തുണച്ചാലും സംസ്ഥാന രാഷ്ട്രീയത്തിലടക്കം വലിയ ചലനങ്ങൾക്ക് ഇഞ്ചിയാനി വാർഡ് സാക്ഷ്യം വഹിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. MediaOne, Kottayam.